ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമയോട് പപ്പി പറയാണ്, ഞാനൊന്ന് അവിടെ ചെന്ന് പറയട്ടെ എന്ന് പറയുമ്പോൾ അത് വേണ്ട എന്ന് പറയണം കേട്ടോ. ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറയാണ്. ഇതേ സമയം എല്ലാവരും വലിയ സങ്കടത്തിലാവാണ്. അങ്ങനെ രോഹിത് പറയണ, മോളെ നീ വീണ്ടും വിളിച്ചു നോക്കൂ, ഒരുപാട് തവണ നീ ഇങ്ങനെ ശ്രമിച്ചു നോക്ക്, തീർച്ചയായും പപ്പി ഫോൺ എടുക്കും, സത്യ ഫോൺ എടുക്കുമെന്ന് പപ്പിയോട് പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി തന്റെ കലക്ടറേറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആളുകളുണ്ട്, മീറ്റിംഗ് വെച്ചിരിക്കുകയാണ്. അതായത് സജിയും പിന്നെ ആ ഒരു കട്ടിൽപ്പുറത്തുള്ള അയാളും അതുപോലെ തന്നെ സരോജ മെമ്പറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മീറ്റിങ്ങിന്റെ പ്രധാന ലക്ഷ്യം പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും ഒരു വരുമാനം എത്തിച്ചു കൊടുക്കുക എന്നാണ് ശാലിനിയുടെ ലക്ഷ്യം കേട്ടോ. അപ്പോൾ ശാലിനി പറയാണ്, എല്ലാ സമയത്തും എപ്പോഴും ഗവൺമെൻ്റ് അല്ലേ ഇങ്ങനെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്? അതായത് ഉദ്യോഗസ്ഥന്മാർ വഴി ഓരോരോ കാര്യങ്ങൾ പാവപ്പെട്ടവർക്കും വേണ്ടവർക്ക് അറിയിക്കുന്ന സഹായം കൊടുക്കുക എന്നുള്ളതല്ലേ. പക്ഷേ നമുക്കിവിടെ ഒരു തിരുത്ത് വരുത്താം, ജനങ്ങൾ തന്നെ ജനങ്ങളുടെ സഹായം വന്ന് പറയട്ടെ എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്ന സജി പറയണ, അതൊക്കെ ഇപ്പം നടക്കുന്ന കാര്യമാണ്, അതൊക്കെ നടക്കാത്ത കാര്യങ്ങളാണ് മാഡം എന്ന് പറഞ്ഞ ഉടൻ തന്നെ അതൊക്കെ നടക്കൂടോ, അതിന് ഞാനൊരു വഴി പറയാമെന്ന് പറയണ. ആ വഴിക്ക് എന്താണെന്ന് സജി ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയാണ്, അതായത് പാവപ്പെട്ട കുട്ടികൾ ഒരുവിധം കുട്ടികളൊക്കെ പഠിപ്പ് നിർത്തിയാണ് ജീവിക്കുന്നത്. അത് കേൾക്കുന്ന സജി പറയണ, അങ്ങനെയൊന്നുമില്ല, അത് പണ്ട് കാലത്തിലായിരുന്നു, ന്യൂ ജനറേഷനൊന്നും അങ്ങനെയില്ല, എല്ലാ കുട്ടികൾക്കും മിനിമം ഒരു 10ാം ക്ലാസ് പോലും ഉണ്ട് എന്ന് പറയട്ടോ. ഇതേ സമയം കടപ്പുറത്ത് വന്നിട്ടുള്ള ആ ആളുണ്ടല്ലോ, അയാളോട് ചോദിക്കാണ്, നിങ്ങൾ എത്ര വരെ പഠിച്ചിട്ടുണ്ട്? ഞാൻ 4ാം ക്ലാസ് വരെ. അത് കേൾക്കുന്ന സജി പറയാണ്, ഇവൻ 4ാം ക്ലാസ്, ഇവൻ ന്യൂ ജനറേഷൻ അല്ലല്ലോ, ഓൾഡ് അല്ലേ എന്ന് പറഞ്ഞ ഉടനെ നിങ്ങൾക്ക് എത്ര മക്കളുണ്ട്? എനിക്ക് 2 മക്കൾ, ഒരാണും ഒരു പെണ്ണും. അവരെന്ത് ചെയ്യുന്നു? ഒരാൾ എന്റെ കൂടെ മീൻ പിടിക്കാൻ വരുന്നുണ്ട്, 12 വയസ്സാണ് അവന്. ഒരു പെൺകുട്ടി, അവൾ 9ഉം, അവൾ അവളുടെ അമ്മയുടെ കൂടെ മീൻ പെറുക്കാനും പോകുന്നുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇതേ സമയം സജി അയാളോട് പറയണേ, ആ നിങ്ങൾക്ക് വിവരം വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ ആ കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ നിങ്ങൾ പോലെ ചുരുക്കം ആളുകളൊക്കെ എങ്ങനെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ സജിയോട് അയാൾ പറയാണ്, കടൽപ്പുറത്തുള്ള എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്, കാരണം ഞങ്ങൾക്ക് വരുമാനം വേണ്ടേ, പിന്നെ അത് മാത്രമല്ല കടലിൽ പണിയെടുത്ത് ജീവിക്കാൻ അവർക്ക് ചെറുപ്പം മുതലേ അത് പ്രാക്ടീസ് നൽകണമല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ കൂടെ കൊണ്ടുപോകുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഷാനി പറയണേ, ന്യൂ ജനറേഷനിൽ ഒരുവിധം ആളുകളൊക്കെ 10ാം ക്ലാസ് പാസ്സായിട്ടുണ്ടാവും, 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ അത്രയും ഗതിയില്ലാതെ ജീവിക്കുന്ന പല വീട്ടമ്മമാരും പല കുട്ടികളുമുണ്ട്, അത് നിങ്ങൾ ആലോചിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സരോജൻ പറയണേ, ഇപ്പോൾ ഈ ആൾ പറഞ്ഞില്ലേ, കടപ്പുറത്തെ ആ ആൾ പറഞ്ഞില്ലേ, അയാൾ പറഞ്ഞ അതേ അഭിപ്രായമാണ് എനിക്കും പറയാനുള്ളത്. എന്റെ കോളനിയിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് നടക്കുന്നത്. അവരവരുടെ അമ്മമാരും അച്ഛന്മാരും എന്ത് ജോലിക്ക് പോകുന്നു, അവരെ അതിലോട്ട് കൊണ്ടുപോകുന്നു, കാരണം പണമാണ് മെയിൻ പ്രശ്നമെന്ന് പറയട്ടോ.
അപ്പോൾ ഈ സമയം ശാലിനി പറയാണ്, ആ ഇവരുടെ പ്രശ്നം പണമാണ്, ഇവരുടെ പ്രശ്നം ഇവരുടെ മക്കൾ പഠിച്ച് നല്ല നിലയ്ക്ക് എത്തിക്കണം എന്നല്ല. അപ്പോൾ ഉടൻ തന്നെ സരോജൻ ഈ വാക്കുകളൊക്കെ പറഞ്ഞ സജി പറയാണ്, കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച അത് ബാലപീഡനമാണെന്ന് എല്ലാവർക്കും അറിയാലോ, അപ്പോൾ അവർക്ക് നേരെ ഒരു കേസ് അങ്ങ് കൊടുത്താൽ മതിയല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി പറയാണ്, അവർക്ക് കേസ് കൊടുത്താൽ അവരുടെ ഉള്ളിൽ പകയും വൈരാഗ്യമാണ് വരിക. താല്പര്യമില്ലാതെ കുട്ടികൾ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ കുട്ടികൾക്കും ദേഷ്യം വരും, അതിൻ്റെ അച്ഛനമ്മമാർക്കും പകയും വൈരാഗ്യം വരും, അല്ലാതെ എന്ത് പ്രയോജനം, അതൊന്നും ഇപ്പോൾ നേരാക്കാൻ പറ്റില്ല എന്ന് സജി പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയാണ്, അതാണ് ഞാൻ നിങ്ങളോട് കുറച്ച് നേരത്തെ പറഞ്ഞത്, ജനങ്ങൾ സഹായവുമായി ഇങ്ങോട്ടേക്ക് വരണം, ജനങ്ങളിലോട്ട് നമ്മൾ സഹായം എത്തിച്ചു കൊടുക്കല്ലേ വേണ്ടത്. അങ്ങനെ സഹായം തേടി വരുന്നവർ ചുരുക്കമായിരിക്കും. കാരണം ഒന്നും അറിയാത്തവർക്ക് നമ്മുടെ അടുത്തോട്ട് ഇന്ന സഹായമുണ്ടെന്ന് പറഞ്ഞ് എത്താൻ കഴിയില്ലല്ലോ എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ എന്താ മേഡം ഉദ്ദേശിക്കുന്നതെന്ന് സജി ചോദിക്കുകയാണ്. അപ്പോൾ ശാലിനി വ്യക്തമാക്കുകയാണ്, അതായത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഓരോ ദിവസവും എന്താണ് ഇന്നത്തെ കൂലിയെങ്കിൽ ആ കൂലി ആ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കൊടുക്കണമെന്ന് പറയണ്ട. ഉടൻ തന്നെ അവിടെ സജി പറയണ, അങ്ങനെ ഒരു ഗവൺമെൻറ് പദ്ധതി ഇല്ലല്ലോ, ഗവൺമെൻറ് അങ്ങനെ ഒരു സർക്കാർ നമ്മളോട് അങ്ങനെ ഒരു പദ്ധതി പറഞ്ഞിട്ടില്ലല്ലോ. അത് കേൾക്കുന്ന ശാലിനി ഇല്ല, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് അത് നമുക്ക് നടപ്പിലാക്കണം, ഗവൺമെൻറ് സമ്മതിക്കാത്ത കാര്യം നിങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിയുമോ എന്ന് ശാലിനിയോട് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അത് നടപ്പിലാക്കാൻ കഴിയുന്നതിനാണ് ഞാനൊരു പ്ലാൻ പറയുന്നത്. അതായത് ജനങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങണമെന്ന് പറഞ്ഞത് അതാണ്, ജനങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങണമെന്ന് പറയുമ്പോൾ സജി പറയണേ എനിക്കൊന്നും വ്യക്തമാവുന്നില്ല. അതായത് ഇന്നിപ്പോൾ ഈ ഒരു ലക്ഷത്തിൽ നോക്കുകയാണെങ്കിൽ 35 ലക്ഷം സോറി 3 ലക്ഷത്തിൻ്റെ മുകളിലോട്ട് ആളുകൾ ഓരോ വർഷവും പെരുകി വരികയാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാവരും ഇല്ലാത്തവരും അതിലുണ്ട്. പക്ഷേ കലക്ട്രേറ്റിലോട്ട് ഇങ്ങനെ ഫണ്ട് വെക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു രൂപയെങ്കിലും ഒരാളിൽ നിന്ന് കിട്ടി കഴിഞ്ഞാൽ, ഒരു ദിവസം കിട്ടിക്കഴിഞ്ഞാൽ എത്ര പൈസ നമുക്ക് കിട്ടുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സജി പറയാം, അതൊക്കെ ഒന്നും നടക്കുന്ന കാര്യമല്ല, നടക്കും. ഇത് ശാലിനി വിഷ്ണു IAS ആണ് പറയുന്നത്, എൻ്റെ പേരിൽ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നടക്കും. അപ്പോൾ ഇത് കേൾക്കുന്ന കടപ്പുറത്തെ ആള് പറയണ തീർച്ചയായും നടക്കും, മേഡം എന്തിനിറങ്ങിയാലും അത് നടക്കുന്ന കാര്യമാണ്, മേഡത്തിൻ്റെ പേര് പറഞ്ഞ ആളുകൾ തരും ചെയ്യുമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം സജി പറയണേ, അങ്ങനെയൊക്കെ ഇപ്പോൾ എങ്ങനെ ജനങ്ങളിൽ എത്തിപ്പെടും, അതൊക്കെ അറിയപ്പെടേണ്ടേ, വിശ്വാസം വേണ്ടേ അവർക്ക്. ഇപ്പോൾ ശാലിനി IAS കാരിയാണെന്ന് കരുതി അങ്ങനെ ഒരു ഇല്ലാത്ത പ്രചരണമാണെന്ന് കരുതി ആളുകൾ തരുമോ എന്നൊക്കെ പറയുമ്പോൾ വിശ്വാസമല്ലേ മെയിൻ ആവശ്യം. അപ്പോൾ ശാലിനി പറയുന്നത് ശരിയാണ്, വിശ്വാസമാണ് ആവശ്യം. വിശ്വാസത്തെയാണ് ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ. ആ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ ഒരു പ്രചരണം നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും ഇഷ്ടപ്പെടുന്നവരുണ്ടാവുമെന്ന് പറയണ്ട. അപ്പോൾ അതിൽ വേറൊരുത്തനുണ്ട്, അതായത് രാഷ്ട്രീയത്തിലെ നേതാവാണ്. അയാൾ പറയാണ്, ഈശോർ എന്നാണ് പേര് പറയുന്നത്. അപ്പോൾ അയാൾ പറയാണ്, ആ അത് ശരിയാണ്, എന്നാൽ ഭക്ഷണത്തിൻ്റെ ഫണ്ടും കൂടി നടത്തൂടെ കൂടെ. അപ്പോൾ സജി പറയാണ്, ആ ഉച്ചയൂണ് എന്ന് പറഞ്ഞ് ഗവൺമെൻറ് കൊടുക്കുന്നത് പിന്നെ എന്താ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശാലിനി പറയാണ്, നിങ്ങൾ തമ്മിലുള്ള വഴക്ക് നിങ്ങൾ തമ്മിൽ കൂടിക്കോളൂ, പക്ഷേ ഇപ്പോഴും ഞാനിവിടെ പറയുന്നത് ഭക്ഷണത്തിൻ്റെ ഫണ്ടല്ല, ഈ കുഞ്ഞുങ്ങൾക്ക് ഓരോ ദിവസവും എന്താണ് അവരുടെ അമ്മമാർക്ക് കൂലി കിട്ടുന്നത് ആ ഒരു ശമ്പളം അവരിലോട്ട് എത്തണം. അപ്പോൾ അമ്മമാർക്ക് തന്നെ തോന്നിത്തുടങ്ങും ഈ കുഞ്ഞുങ്ങളെ പഠിക്കാൻ പറഞ്ഞയക്കാമെന്ന് അച്ഛനമ്മമാർക്കും തോന്നിത്തുടങ്ങും. അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ശാലിനി വിഷ്ണു IASൽ ഇങ്ങനെ ഒരു പിരിവ് നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായും വിജയിക്കും. അതിൽ മെയിൻ മെമ്പറായി സരോജനും ഈശ്വറും നിൽക്കട്ടെ. ഈശ്വറിനെ നിർത്തുന്ന രാഷ്ട്രീയ നേതാവ് എന്ന നിലക്ക്, അതിൻ്റെ തലവൻ എന്ന നിലക്ക്. അപ്പോൾ സരോജൻ പറയാം, അയ്യോ എന്നെക്കൊണ്ടൊക്കെ എങ്ങനെ കഴിയുക, ഞാനൊരു സാധാ മനുഷ്യനല്ലേ. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണം, അതാണ് ജനങ്ങളിൽ നിന്ന് തുടങ്ങണമെന്ന് പറയാൻ. നിങ്ങൾ ആദ്യം തുടങ്ങിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ അതിന് സപ്പോർട്ടായി നിൽക്കുമെന്ന് പറയാം കേട്ടോ. അതിൻ്റെ മെയിൻ നേതാവ്, നിങ്ങളെ വഹിച്ചു കൊണ്ടുപോകുന്ന മെയിൻ നേതാവ് എന്ന് പറയുന്നത് സജീവമാവട്ടെ. അത് കേൾക്കുന്ന കടപ്പുറത്തെ ആൾ പറയണ, അതൊരിക്കലും നടക്കില്ല. ഈ സജി എന്ന് പറയുന്നത് എൻ്റെ കടപ്പുറത്തുള്ള ഒരുപാട് ആളുകൾ വെള്ളം മുങ്ങി തോണിയതായി എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്നപ്പോൾ അയാൾ എന്നെ എത്ര തവണയാണ് ഈ സജി നടത്തിയിരിക്കുന്നത്. അപ്പോൾ ശാലിനി പറയണ, ഒരാൾക്ക് ഒരു തെറ്റ് പറ്റും, പക്ഷെ ആ തെറ്റ് തിരുത്തി ആ ആൾ നന്നാവാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അയാൾക്ക് അവസരം കൊടുക്കല്ലേ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അവരെല്ലാവരും മിണ്ടാതെ നിൽക്കണം കേട്ടോ. അങ്ങനെ ഈ സമയം ശാലിനി പറയാണ്, ഇതെന്തായാലും നടപ്പിലാക്കാം, അടിപൊളിയാണ് എന്നിങ്ങനെ ശാലിനിയോട് അവർ പറയാണ്. അപ്പോൾ ഇതിനൊരു പേര് വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അത് നമ്മുടെ അനുപല്ലവിയാണ് ആ പേരിട്ടിക്കണ് എന്നിങ്ങനെ പറയട്ടോ. അപ്പോൾ എന്താ പേര് എന്ന് ചോദിക്കുമ്പോൾ ഏണിംഗ് മെമ്പർ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി കടപ്പുറത്തെ ആ ആളുണ്ടല്ലോ വിക്ടർ, അയാൾ പറയണ ഇത് പൊളിച്ചു, ഇത് അടിപൊളി പേര്. അപ്പോൾ എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യാണ് കേട്ടോ, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുകയാണ്. പക്ഷെ വിക്ടർക്ക് മാത്രം ഈ സജിയെ ഇതിൻ്റെ ജില്ലാ ഡെപ്യൂട്ടി കലക്ടറായി നിർത്തിയത് ഈ വിക്ടർക്ക് മാത്രം ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ വിക്ടറും എല്ലാവരും സന്തോഷവതിയായി തന്നെ പോവുകയാണ്. എന്നാൽ ഈ സമയം സരോജ ഇങ്ങനെ അവിടെ തന്നെ ഇരിക്കണേ. എന്താ സരോജ നീ പോകുന്നില്ലേ എന്ന് ശാലി ചോദിക്കുകയാണ്. അപ്പോൾ സരോജ അങ്ങ് കരയണം കേട്ടോ. ഞങ്ങളെപ്പോലെ പാവപ്പെട്ടവരുടെ വിഷമം മനസ്സിലാക്കി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള ഞങ്ങൾക്ക് പോലും തോന്നാത്ത ആ ഒരു ഇത് മേഡത്തിന് തോന്നിയത് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, എനിക്ക് സങ്കടം സഹിക്കുന്നില്ല. മേഡം സത്യം പറയാച്ച മേഡത്തിൻ്റെ അമ്മയുടെ പ്രായമുണ്ട് എനിക്ക്, പക്ഷേ ഞാൻ താങ്കളുടെ കാല് തൊട്ടൊന്ന് വന്ദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കാല് തൊട്ടിങ്ങനെ അങ്ങ് അനുഗ്രഹം വാങ്ങുന്നത് പോലെ കാൽക്കൽ അങ്ങ് വീഴാണ് കേട്ടോ. അത് വീഴുന്നതിനോട് കൂടി ശാലിനി പറയും, എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്, എൻ്റെ കാൽക്കലൊന്നും നിങ്ങൾ ഒരിക്കലും വീഴരുതെന്ന് പറയട്ടോ. വീണാലും കുഴപ്പമില്ല, കാരണം മോള് ചെയ്തത് അത്രയും വലിയ പ്രവൃത്തിയാണ് മേഡം ഞങ്ങൾക്ക് ചെയ്തു തന്നതെന്ന് പറയുമ്പോൾ അവിടെ ശാലിനി പറയണേ, നിങ്ങളെപ്പോലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചവളാണ് ഞാൻ. അന്ന് എൻ്റെ അമ്മ ഇങ്ങനെ ഒരു സഹായം ആരുടെ അടുത്തെങ്കിലും കിട്ടിയെങ്കിൽ എന്നൊരു തോന്നൽ എൻ്റെ അമ്മക്കുള്ളിൽ ഉണ്ടായിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ ഒരു സഹായം നിങ്ങളിലോട്ട് എത്തിക്കുന്നതെന്ന് പറയണേ കേട്ടോ. പിന്നീടാണെങ്കിൽ സത്യഭാമയാണ് കാണിക്കുന്നത്. സത്യഭാമ ഈ ബർത്ത്ഡേയുടെ ആഘോഷത്തിൻ്റെ ഓരോരുത്തർക്കും ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. നാളെ എൻ്റെ കൊച്ചുമോളുടെ ബർത്ത്ഡേ ആണ്, പിറന്നാൾ ദിവസമാണ്, എല്ലാവരും എത്തണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ എൻ്റെ കൂട്ടുകാരിക്ക് വിളിക്കുകയാണ്. അപ്പം അത് കണ്ട് ശ്യാമക്ക് അവിടെ ഇരിക്കുന്നുണ്ട്, രോഹിത് അവിടെ ഇരിക്കുന്നുണ്ട്, ഈ പറയുന്ന രാഘവനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും സത്യഭാമയുടെ ആ സന്തോഷം കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കണം. അപ്പോഴാണ് സത്യാമ്മ വേറൊരാൾക്ക് വിളിക്കുമ്പോൾ മുകളിൽ നിന്ന് കാണാൻ പപ്പി ഫോണുമായി വരുന്ന കേട്ടോ. അപ്പോൾ പപ്പിയെ കാണുമ്പോൾ സത്യാമ്മ ഇങ്ങനെ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം ഇങ്ങനെ ശാലിനിയെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ശാലിനിയുടെ അടുത്തോട്ട് സത്യ വരികയാണ്. അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ സത്യയോട് ശാലിനി ചോദിക്കാൻ, നീ ഇതുവരെ ഉറങ്ങിയില്ലേ? ഇല്ല അമ്മ എന്ന് പറയണ്ട. എന്നെ മോളിങ്ങ് വന്നേന്ന് പറയണേ. അത് പിന്നെ അമ്മ, ഞാനൊരു കാര്യം പറയാൻ വന്നതാണ്. നാളെ എന്റെ ജന്മദിനമില്ലേ, അത് പിന്നെ പറയണോ എന്നിങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. അല്ല, ഈ പിറന്നാളിനെങ്കിലും അച്ഛനെ ഒന്ന് എനിക്ക് കാണാൻ പറ്റുമോ? അത് കേട്ടിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് കേട്ടോ പപ്പിയുടെ ആ ഫോൺ കോൾ ഫോണിലോട്ട് വരുന്നത് കേട്ടോ. അത് കുഴപ്പമില്ല അമ്മ, അമ്മയുടെ സങ്കടം എനിക്ക് മനസ്സിലായി, അടുത്ത കൊല്ലമെങ്കിലും എന്റെ അച്ഛനെ എനിക്ക് കണ്ടാൽ മതിയെന്ന് സത്യ ക്ലിയർ ചെയ്യുമ്പോഴാണ് അമ്മ ഇത് പപ്പിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ഈ സമയം സത്യഭാമ ഇങ്ങനെ പപ്പിയുടെ ഫോൺ കോൾ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ സത്യഭാമ ഉള്ളപ്പോൾ തന്നെ പപ്പി ചോദിക്കുകയാണ്, എത്ര നേരമായി സത്യ നിനക്ക് ഞാൻ ഫോൺ എടുക്കുന്നത്, നീ എന്താ എടുക്കാത്തതെന്ന് പറയുമ്പോൾ അത് എന്റെ ഫോൺ സൈലൻറ്റിലായിരുന്നു എന്ന് പറയണ്ട. എന്താ നീ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതേ നാളെ എന്റെ പിറന്നാളാണ്, നീയും നിന്റെ അമ്മയും കൂടി വരുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സത്യ ആകെ ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ശാലിനിയോട് പറയാണ്, അമ്മേ പപ്പിയുടെ പിറന്നാൾ അത്രയും നാളെ, അതിന് ചെല്ലാൻ പറയുന്നതെന്ന് പറയണ. അപ്പം അത് കേട്ട ഉടൻ തന്നെ ശാലിനി പറയാണ്, സത്യാമ്മക്ക് ഇഷ്ടപ്പെടുമോ എന്ന് ചോദിച്ചു നോക്ക് സത്യ എന്ന് പറയണം. അങ്ങനെ സത്യ നിന്റെ സത്യാമ്മക്ക് ഇഷ്ടപ്പെടുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യാമ്മ പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വിളിക്കുന്നത്, സത്യാമ്മ നിങ്ങളെ വിളിക്കാൻ ആവശ്യപ്പെട്ടു എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ശാലിനി ആകെ ഞെട്ടിപ്പോവാണ്. എന്നിട്ട് പപ്പി പറയണേ, നിന്റെ അമ്മ അരികിലുണ്ടെങ്കിൽ നീ ഒന്ന് ഫോൺ കൊടുക്കുമെന്ന് പറയണം. അപ്പോഴാണ് കേട്ടോ വിഷ്ണു ഇറങ്ങി വരുന്നത്. വിഷ്ണുവിന്റെ മുഖത്ത് വലിയ തെളിച്ചമാണ്. ശ്യാമയാണെങ്കിൽ ഇരിക്കുന്നിടത്ത് എണീറ്റു, രാഘവന്റെ മുഖം തെളിഞ്ഞു, അതുപോലെ രോഹിത്തിന്റെ മുഖം തെളിഞ്ഞു ശാലിനി ഫോൺ വാങ്ങിയപ്പോൾ. അപ്പോൾ കുഞ്ഞെന്ത് ചെയ്യുന്നു, സ്പീക്കറിലിടാണ്, സത്യയും സ്പീക്കറിലിടാണ് കേട്ടോ. അങ്ങനെ പപ്പിയോട് ശാലിനി ചോദിക്കുകയാണ്, മോളെ നിന്റെ സത്യാമ്മക്ക് ഇഷ്ടപ്പെടുമ്പോൾ ഞങ്ങൾ വരുന്നത് സത്യാമ്മ പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കുന്നത്, എന്റെ പിറന്നാളിന് നിങ്ങൾ രണ്ടുപേരും വരണമെന്ന് സത്യാമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണ്ട. അപ്പോൾ ഇതൊക്കെ കേട്ട് സത്യാമ്മ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയം അത് പിന്നെ എന്ന് പറയുമ്പോൾ പ്ലീസ് ആൻറ്റി, ആൻറ്റി വരണം, ആൻറ്റി വന്നില്ലെങ്കിൽ എന്റെ ബെസ്റ്റ് ഫ്രണ്ടായ സത്യ വന്നില്ലെങ്കിൽ ഞാൻ കേക്ക് കട്ട് ചെയ്യില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശാലിനി ഇങ്ങനെ കുറച്ച് നേരം മിണ്ടാതായിരിക്കുമ്പോൾ വിഷ്ണുവിനും രാഘവനും ശ്യാമക്കൊക്കെ സങ്കടമാവാണ്. സത്യാമ്മയാണെങ്കിലോ സങ്കടമല്ല കാണിക്കുന്നത്, ഒരുതരം ദേഷ്യവുമുണ്ട്. എന്നാൽ എന്താ അവൾ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി ആഗ്രഹത്തോടു കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാണ്, ആ ശരി ആയിക്കോട്ടെ മോളെ, ഞാൻ നാളെ വന്നേക്കാന്ന് പറയട്ടോ. അത് കേൾക്കുന്ന വിഷ്ണുവിന്റെ മുഖത്ത് പറയാൻ വാക്കുകളില്ല, സത്യക്കും വാക്കുകളില്ല, പപ്പിക്കും വാക്കുകളില്ല, ശ്യാമയും അതുപോലെ രാഘവനും രോഹിത്തൊക്കെ സന്തോഷത്തോടു കൂടിയിരിക്കുകയാണ്. എന്നാൽ വിഷ്ണു ആണെങ്കിൽ തന്റെ പെണ്ണിനെ ഇനി ഒരിക്കലെങ്കിലും കാണാലോ, ഇനിയും കാണാൻ പറ്റുന്ന ആ ഒരു നിമിഷത്തെ ഓർത്തിട്ട് വിഷ്ണു ഇങ്ങനെ സന്തോഷത്തോടു കൂടി കണ്ണിങ്ങനെ ആ തുളുമ്പുന്ന ആ സ്നേഹവുമായി വിഷ്ണു ഇരിക്കുന്ന ആ ഒരു സീനിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.